വിശ്വേശ്വരി പരമകല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദിവൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കമ്രാംഗി ഭക്തജനരാശിക്കഭീഷ്ടവരദാത്രി കൃപാകലിത നേത്രേ പ്രസീദമയി ഗർവിഷ്ഠരാം ധനുജവർഗത്തെ വെന്നു സുര വർഗത്തെ വീണ്ട തിരുപാദം ജയിക്കതവ. വിശ്വേശ്വരി പരമകല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദിവൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കാൽത്താർ ഭജിക്കുമൊരു ഭക്തന്നു നിത്യഗതി ചേർത്താശു നിൻപദമണയ്ക്കും കൃപാഗിരിമ. കാർത്യായനി പരിചിലെന്നിൽ പതിച്ചു മമ സന്താപമാറ്റിടുക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമകല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. ഇല്ലില്ല ലോകഗതിയെല്ലാം ഭവാനി തവ ചൊല്ലാർന്ന ശക്തിയുടെ ലീലാവിശേഷമിതി ചൊല്ലുള്ളതോർത്തിടണമെല്ലാവരും മനസ്സി പുല്ലാരവിന്ദരുചിപാദം ജയിക്കതവ. വിശ്വേശ്വരി പരമകല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദിവൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കീലാലരാശികളിലോളം കണക്കുമനം ആലോലമിന്നു സുഖഭോഗത്തിനായുഴറി മാലേറിനായ്വതിനു വിശ്വാത്മികേ ജനനി പാലിച്ചുകൊള്ളുക ഈ പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമകല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദിവൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ.
കുന്നിൻ മകൾക്കുടയ പാദം ഭജിച്ചിടുകിൽ എന്നും നമുക്കു പരമാനന്ദമാ അമൃതു തന്നിടുമേ ജനനി എന്നങ്ങറിഞ്ഞു പദ പത്മം ഭജിച്ചിടുക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കൂടിക്കലർന്നു സുരനാരീഗണം നടനം ആടി സ്തുതിച്ചു പരമാനന്ദമാർന്നിടവേ പാടുന്ന നിൻ ചരിതമാർത്താർത്തിനാശകരം ഓർക്കായി വരട്ടെ ഹൃദി പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കൃത്യങ്ങളെന്തിവനു കർത്തവ്യമായതതു നിത്യം ചരിപ്പതിനു തക്കോരു ശക്തി മമ കാർത്യായനീ തരിക കാൽത്താരിൽ ഭക്തിയോടു ചേർത്തിടുവാനരുക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കെൽപ്പുറ്റു നിന്നുടയ മായയ്ക്കധീനരായി കെൽപ്പുറ്റുഴുന്നു ഭുവി വാഴുന്നു സംസൃതിയിൽ തൃപ്പാദ ഭക്തരികമായ മതീത സുഖമെപ്പോഴുമേകിടുക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമലപാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കേൾക്കട്ടെ കർണപുടമമ്പേ ഭവൽ കഥകൾ കാണട്ടെ കണ്ണുതവ രൂപം സദാ ജനനി കൈകൊണ്ടു സൽക്രിയകൾ ചെയ്യാകണം ജഗതി കാത്തിടു ദേവി തവ പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കൈകൂക്കുകൊണ്ടു ഫലമില്ലെന്നറിഞ്ഞു നിജ മെയ്യും ധനം മമത ഞാനെന്ന ഭാവമപി തൊയ്യർപ്പണം ജടുതി ചെയ്യുന്നവർക്കു പരം ആനന്ദമെന്നറിക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കൊണ്ടാടി വാട്ടിടുവതാരാണു നിൻ കഥകൾ ഉണ്ടായിടും സകല സൗഭാഗ്യമായവരെ. വിശ്വേശ്വരി പരമ കല്യാണിനി ഭവതു സശൽ സുഖം മനസി പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെ എല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കോടാനുകോടിയൊടു കൂടുന്ന ജീവികളിൽ ഊടെ കടന്നുലകുമൂടുന്ന നിന്നുടയ ഇടുറ്റ ദാടിയുടെ ചൂടേറ്റി എന്നുടെ രാടൽ മുടിച്ചിടുക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പരം ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കൗതൂഹലം മനസ്സിലേലും പഠിക്കുവരം ആനന്ദ നീരതിയിൽ നീന്തിത്തുടിപ്പതിനു നിത്യം ഭവാനി തവ പാദാരവിന്ദ രുചി ചേരട്ടെ മന്മനസി പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കംസാരി തൻ ജനന ലക്ഷ്യം കതിച്ചളവ് കംസന്നു ഭീതി പരമേറ്റി ജ്വലിച്ചു ദിവി. സംസാരഹാരിണി മറഞ്ഞ മനോജ്ഞപദം സംസേവനം തരിക പാദം ജയിക്കതവ. വിശ്വേശ്വരി പരമകല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ. കല്യാണി തൻ പരമ കല്യാണദം കഥകൾ എല്ലായ്പ്പോഴും മനസ്സിലുല്ലാസമാർന്നു ഭുവി ചൊല്ലി ഭജിക്കുമളവില്ലല്ലെന്നറിക എല്ലാവരും വിമല നാമം ജപിക്കതവ. വിശ്വേശ്വരി പരമ കല്യാണദേ സകല വിശ്വാത്മികേ വിമല പാദം ജയിക്കതവ. ആശാദി വൈരികളെയെല്ലാം ജയിച്ചു പര ആശ്വാസമേകിടുക പാദം ജയിക്കതവ. ആശ്വാസമേകിടുക പാദം ജയിക്കതവ. ആശ്വാസമേകിടുക പാദം ജയിക്കതവ.